നമസ്കാരം, മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. ഇന്നത്തെ ചോദ്യങ്ങൾക്ക് നമ്മുടെ മറുപടി പറയുന്നതിന് വേണ്ടി നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അപ്പോൾ നമ്മൾ ഈ ഓരോ വയസ്സിലെ കുട്ടികളുടെ വളർച്ചയെക്കുറിച്ചും ചിന്തകളെക്കുറിച്ചും ഒക്കെ നമ്മൾ പറഞ്ഞു.
ആറ് വയസ്സ് വരെ നമ്മൾ പറഞ്ഞു.
ആറ് വയസ്സിന് നമ്മൾ പറഞ്ഞു.
ആ അതെ അതെ
അപ്പൊ ഇനിയിപ്പോ ഏഴ് വയസ്സ് കുഞ്ഞുങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൈമാണ് ഏഴ് വയസ്സെന്ന് പറയുന്നത്.
ആ, അതെ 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 അതെ.
അപ്പൊ ഈ ഏഴ് വയസ്സിലെ കുഞ്ഞുങ്ങളുടെ വളർച്ചയും ചിന്തയും എല്ലാം ഏത് രീതിയിലായിരിക്കും സാർ?
ഉം. അപ്പോൾ ഏഴ് വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു ഘട്ടം മാറുകയാണ്.
ഉം.
കാരണം കുട്ടിയെ ഒരു സ്വയം ഒരു അല്പം അറിവ് കിട്ടുന്ന സമയമാണ്, തിരിച്ചറിവിൻ്റെ ബാലപാഠങ്ങൾ കിട്ടുന്ന സമയമാണ്, ചുമതലകൾ ഏൽപ്പിക്കേണ്ട സമയമാണ് ഏഴ് വയസ്സ്.
അതെ. ഉം, ഉം.
എന്ന് വെച്ചാൽ ഏത് ചുമതല ഏൽപ്പിച്ചാലും അത് ഏറ്റെടുത്ത് ചെയ്യാൻ ഈ വയസ്സിൽ ഏൽപ്പിച്ചാൽ അത് നടക്കും.
ആ,
അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. ഈ സമയത്ത് രണ്ടാം ക്ലാസ്സിലായിരിക്കും. ഭാഷ കൈകാര്യം ചെയ്യാൻ ഈ കുട്ടിക്ക് ഈ സമയത്ത് വരും. എഴുത്തും വായനയൊക്കെ കുട്ടിയുടെ ഇതിലേക്ക് വരും. കലാകായിക കക്ഷങ്ങളിലൊക്കെ കൂടുതൽ കൂടുതൽ ഡാൻസ് ചെയ്യും കുട്ടികൾ. ഈ സ്റ്റേജിലൊക്കെ കയറാനൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഒരു സമയമാണ് ഏഴ് വയസ്സ്. അന്നേരം നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ കുട്ടിയെല്ലാം ചെയ്യും. കണ്ടില്ലേ, നമ്മുടെ യൂട്യൂബിലൊക്കെ തന്നെ എന്തെല്ലാം കുട്ടികൾ, കൊച്ചു കുട്ടികൾ പാട്ട് പാടുന്നത് അതൊക്കെ നോക്കിയാൽ ഏഴ് വയസ്സ് കാര്യമായിരിക്കും കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഉം. അതെ.
അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ സമയത്ത് അവൻ്റെ കലാകായിക ശേഷികളൊക്കെ വളരുന്ന സമയമാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ സ്കൂൾ കാര്യത്തിൽ ഈ കുട്ടികൾ ചിട്ട വരുന്നതിന് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം കുട്ടിക്ക്. ഏത് വയസ്സിൽ എപ്പോഴാണ് ആ ചിട്ടയുടെ സമയം ഞാൻ പറഞ്ഞതാണ്. എത്ര മണിക്ക് രാവിലെ ഉണരണം, എത്ര മണിക്ക് സ്കൂളിൽ പോകണം, പോയിട്ട് തിരിച്ചു വന്നാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അത് ഞാൻ ഒന്നുകൂടി പറയാം. സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ബാഗ് എവിടെ വെക്കണം, അതുപോലെ തന്നെ കുട എവിടെ വെക്കണം, ഷൂസ് എവിടെ വെക്കണം, ഇത്തരം കാര്യങ്ങൾ വെച്ച ശേഷമേ കുട്ടിക്ക് കാപ്പിയോ ചായയൊക്കെ കൊടുക്കാവൂ. കാരണം അത് കഴുകി മുഖം കഴുകി വരുമ്പോഴത്തേക്ക് മോള് അവിടെ കൊണ്ടൊക്കെ വെച്ച് മുഖം കഴുകി വരുമ്പോഴത്തേക്ക് നമുക്ക് കാപ്പി കൊടുക്കണം. അല്ലാതെ അത് എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞേച്ച് പിറ്റേ ദിവസം രാവിലെ എടുക്കുന്ന സ്വഭാവം ഉണ്ടാകരുത്. പിന്നെ ഞാൻ പറഞ്ഞ അഭിനന്ദനത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. കുട്ടിയെ ഏത് കാര്യം ചെയ്യുമ്പോഴും നന്നായി ചെയ്ത ഒരു കാര്യത്തിനെ കുട്ടിയെ അഭിനന്ദിച്ച് തന്നെ പറയണം. അതൊരു അത് ആ കുട്ടിയിൽ ചെയ്ത കാര്യം പിന്നെയും തുടരാനുള്ള ഒരു ഒരു പ്രോത്സാഹനമാണ് ഈ അഭിനന്ദനം. അപ്പോൾ അഭിനന്ദനം കുറയ്ക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സമയം കുട്ടികൾക്കൊരു പ്രത്യേകതയുള്ളത്, രക്ഷകർത്താക്കളിൽ നിന്ന് മാറി കൂട്ടുകാരോടൊക്കെ കൂടുതൽ അടുക്കാൻ തുടങ്ങും. വേണ്ട കാര്യങ്ങൾക്ക് നമുക്ക് മുൻകൂട്ടി ഒരു അറിവ് കൊടുക്കാം, പക്ഷേ നിയന്ത്രിക്കരുത്. ഈ സമയം കുട്ടിയിൽ ഇതുവരെ ആ വീട്ടിലെന്ത് നടന്നാലും അവരെ അത് ബാധിക്കില്ല. പക്ഷേ വീട്ടിലെന്ത് നടന്നാലും അമ്മയും അച്ഛനും വഴക്കിട്ടാലും അല്ലെങ്കിൽ വീട് മാറിയാലും മറ്റുള്ള സംഗതികളെല്ലാം ഏഴ് വയസ്സുള്ള കുട്ടിയെ വളരെയധികം ബാധിക്കും. അപ്പോൾ നമ്മളെപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പുതിയൊരു കുഞ്ഞുണ്ടാകുക, അതുപോലെ തന്നെ വീട് മാറുക, കൂട്ടുകാർ കൂട്ടുകാരെ ഒരു സ്കൂളിൽ നിന്ന് വേറൊരു സ്കൂളിലോട്ടൊക്കെ മാറുന്നത് കുട്ടിക്ക് ഏറെ വേദനാജനകമായ ഒരു സംഗതിയാണ്. ഏഴ് വയസ്സ് ഈ ഈ പരാജയങ്ങളുണ്ടായാൽ കുട്ടി അത് ഒരുപാട് ബാധിക്കും. ഇപ്പോൾ സ്കൂളിലെ പരാജയമാകാം, പഠനത്തിലെ പരാജയമാകാം. അതുപോലെ കൂടുതൽ കാര്യങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്ന ഒരു സമയമാണിത്. രക്ഷകർത്താക്കൾക്കൊരു കുഴപ്പമുണ്ട്, നമ്മളെ മക്കളെയൊക്കെ അടിച്ചു വളർത്തിക്കളയാവുന്നു.
ഉം.
അടിച്ചു വളർത്തുന്നത് ഒരിക്കലും ഇതല്ല. കുട്ടിക്ക് ഒരു ഭയം വരണം, പക്ഷെ ഭയം അടിച്ച് അവരെ ഒരു വെള്ളത്തിലേക്ക് കൊണ്ടുവരികയല്ല.
പേടിപ്പിച്ച്.
ഒരിക്കലും കുട്ടികളെ അടിക്കുകയല്ല വേണ്ട. ആ നീ നീ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് നീ ശിക്ഷ കിട്ടും എന്നവർക്ക് തോന്നാം. പക്ഷെ അത് ശിക്ഷിക്കരുത്.
ഉം.
അപ്പോൾ ശിക്ഷിക്കുകയല്ല വേണ്ടത്, ശിക്ഷണമാണ് വേണ്ടത്. അതിനുള്ള അത് ചെയ്ത കാര്യം ശരിയല്ല എന്ന് പറയാം. അതോടൊപ്പം വേറെ ഏതാണ് ശരി എന്ന് പറഞ്ഞ് അവരെ ആ നിലയിലേക്ക് നയിക്കുകയാണ് ഈ ശിക്ഷണം എന്ന വാക്കുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എന്തിനും അടിച്ചാൽ ഒരു കുട്ടി ഒരിക്കലും അത് അടിച്ച രക്ഷകർത്താക്കളോട് കുട്ടിക്കൊരു വിരോധമായിരിക്കും ഉണ്ടാകുക. വഴക്ക് പറഞ്ഞു അടിക്കും ഒരിക്കലും ചെയ്യരുത്.
ചെയ്യരുത്.
അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വിഷമമായി നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയി പറഞ്ഞു പോയി എന്തോ അറിയാത്ത പറഞ്ഞു പോയി, അപ്പോൾ ഒരു കാര്യം ചെയ്യണം. ശാ മനസ്സ് ശാന്തമാകുമ്പം മോൻ എന്തിനാ ഞാൻ അടിച്ചേ, അല്ലെ മോളെ എന്തിനാ ഞാൻ വഴക്ക് പറഞ്ഞേ, അമ്മ മോൾ അങ്ങനെ ആരും ചെയ്യാമായിരുന്നോ, അങ്ങനെ ചെയ്യരുത് മോളെ എന്ന് പറഞ്ഞ് ആ സമയത്തെ സിറ്റുവേഷൻ, അല്ലാതെ അത് വാശി വെച്ചുകൊണ്ടിരിക്കരുത്. ഈ കാര്യം പറഞ്ഞ് കുഞ്ഞിനെ പിടിച്ച് ഒരു മുത്തവും കൊടുത്ത് വിടുമ്പം ആ കുട്ടിക്ക് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യമാവും. അങ്ങനെ ആയിരിക്കണം ഈ ടൈമിൽ വെക്കേണ്ടത്. ചിട്ടകളിൽ കൊടുക്കേണ്ടത് ചെറിയ ചെറിയ ചുമതലകൾ അവർക്ക് നൽകണം. ഇപ്പം വീട്ടിലെ ഭക്ഷണം വിളമ്പുമ്പോൾ എല്ലാവർക്കും വെള്ളം എടുത്തു വയ്ക്കാനും കുട്ടിയെ ഏൽപ്പിക്കാവുന്നതാണ്.
ഉം.